എസ്വൈഎസ് ചിറ്റൂർ സോണിന്റെ നേതൃത്വത്തിൽ തത്തമംഗലത്ത് സ്നേഹലോകം സംഘടിപ്പിച്ചു. തിരുനബിയോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനും ജീവിതം ആഴത്തിൽ പഠിക്കാനുമുള്ള അവസരമുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് സ്നേഹലോകം പരിപാടി നടത്തിയത്. നബിയുടെ ദർശനങ്ങളെയും ജീവിതത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷത്തെ മിലാദ് ക്യാമ്പയിൻ രൂപവൽക്കരണം ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിയുടെ പ്രാരംഭമാണ് സ്നേഹലോകം എന്ന പഠന സംഗമം. അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം പ്രഭാഷണം നടത്തി.
നമ്മുടെ നാട്ടിലൊക്കെ കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾ തെങ്ങിന് കുഴി കുത്തിയിട്ട് അതിൽ തെങ്ങ് നടുന്നത് പോലെ, വാഴയ്ക്ക് കുഴി കുത്തിയിട്ട് അതിൽ വാഴ കുഴിച്ചിടുന്നത് പോലെ, അത്രയും ലാഘവത്തോടുകൂടി ആ ജനിച്ച പെൺകുഞ്ഞിനെ ജീവനോടെ ഒരു കുഴി കുഴിച്ച് ആ കുഴിയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്ന വളരെ ദയനീയമായ മനസ്സിന്റെ ഉടമകളായിരുന്നു അക്കാലത്തെ ആളുകൾ. അതാണ് പറഞ്ഞത്, ഇരുട്ട് നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് പ്രകാശത്തിന്റെ വെളിച്ചമായി മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായി. പുരുഷന്മാർ സ്ത്രീകളെ കാണുന്നത് അവരുടെ വികാരം ശമിപ്പിക്കാനുള്ള ഒരു വസ്തു, അവരുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ജീവി. പുരുഷന്മാർ അവർ ഏത് സമയവും അവരുടെ വസ്ത്രം മാറുന്നത് പോലെ, അവരുടെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ഡ്രസ്സ്, ഷർട്ട്, മുണ്ട്, അതൊക്കെ അവർ മാറി മാറി അണിയുന്നത് പോലെ സ്ത്രീകളെ അവരുടെ വികാരശമനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടം.
മുജീബ് റഹ്മാൻ സഹാബി പരപ്പന ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ജാഫർ സ്വാദിഖ് ബുദാരി തങ്ങൾ, ബഷീർ സഖാഫി വണ്ടിത്താവളം, അബൂബക്കർ മുസ്ലിയാർ ആവണക്കുന്ന്, അബ്ദുൾ സലാം മുസ്ലിയാർ, പി.സി. സിദ്ദിഖ് സഖാഫി എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. UTV news, Palakkad.